ചേച്ചി, നമുക്ക് പുതിയ ടോപ്പിന്റെ കളക്ഷനൊക്കെ വന്നോ?
പിന്നെ അടിപൊളി കളക്ഷൻ വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈസ്റ്റർ വിഷു ഒക്കെ കൊണ്ട് കഴിഞ്ഞല്ലേ ഉള്ളൂ. നമുക്ക് അതിന്റെതായ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റ പറ്റത്തില്ലായിരുന്നു കേട്ടോ. നമുക്ക് അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു. അപ്പം എവിടെ പോയാലും നമ്മുടെ ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പൊ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് പുതിയ കളക്ഷൻ ഇന്ന് രാവിലെ പൊട്ടിച്ചതേ ഉള്ളൂ. ഒന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുത്ത മോളെ. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള സെറ്റിലും വന്നിട്ടുണ്ട്, അതായത് കോട്ട് സെറ്റും വന്നിട്ടുണ്ട്, അല്ലാതെ ടോപ്പ് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എന്റെ കയ്യിലിരിക്കുന്ന ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇപ്പോൾ മൂവിങ് ആയിട്ടിരിക്കുന്ന ഒരു ഐറ്റം ആണല്ലോ കോട്ട് സെറ്റ് എന്ന് പറയുന്നത്. അമ്പർല അമ്പർല കട്ടിങ്ങിലാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. പാന്റും നല്ല ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. കെട്ടാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട് ഇതിനകത്ത്. അപ്പം M to double X L size വരെയാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയടാ, നല്ല അടിപൊളി സെറ്റ്. നമുക്ക് സൂപ്പർ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. നല്ല നമ്മൾ എന്താ പറയുക, വെറൈറ്റി ഒരു വർക്കാന്നൊക്കെ പറയാം. ആ ഒരു കട്ടിങ്ങും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഫുൾ സെറ്റായിട്ടാണ് കേട്ടോ അത് വരുന്നത്. പാന്റ് ടോപ്പ് തന്നെ ഇതാണ് പാന്റ് വരുന്നത്. സ്ട്രൈറ്റ് ബോട്ടം ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സ്ട്രൈറ്റ് ബോട്ടം വന്നിട്ട് നമുക്ക് ബാക്ക് ഇലാസ്റ്റിക് വരുന്ന പാന്റാണ് വരുന്നത്. പിന്നെ ഷോള് ഷോൾ എന്ന് പറയുന്നത് ഫുള്ള് വർക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. നമുക്ക് എങ്ങനെ പോയാലും നമുക്ക് ഒരു ടൂ തൗസൻഡ് എബോവ് റേഞ്ച് ഒക്കെ വരുന്ന ഒരു ഐറ്റം ആണിത്. പക്ഷെ നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മളെല്ലാം കൊണ്ടുവരുന്നത്. ബണ്ടിൽ പൊട്ടിച്ച് നമ്മളങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. അപ്പൊ എല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിന്റെ ഒരു മൂന്ന് കളേഴ്സ് ആണുള്ളത്. ഫസ്റ്റ് ഞാൻ വേറെ ഇരിക്കുന്നത് അടിപൊളി കളറാണ് കേട്ടോ. നമുക്ക് സെക്കൻഡ് കളർ നോക്കിയാലോ. സെക്കൻഡ് ഷെയ്ഡ് നോക്കിയാൽ അതിന്റെ നല്ല അടിപൊളി ഡാർക്ക് മജന്ത കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഇതിന് പാനൽ കട്ടിംഗ് ആണ് കേട്ടോ വരുന്നത്. അതായത് നമുക്ക് വയറും മണ്ണോ ഒന്നും അറിയിക്കാത്തൊരു കട്ടിംഗ് ആണ്. നമുക്ക് വയറുണ്ടെന്ന് പോലും അറിയില്ല. നല്ല നല്ല ഒന്ന് ഒതുങ്ങി കിടക്കുന്ന ഒരു പാറ്റേൺ ആണ്. സെയിം പാന്റ് തന്നെ, നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുന്ന കാര്യമില്ലല്ലോ. സെയിം പാന്റ് തന്നെ വരുന്നത്. സ്ട്രൈറ്റ് ബോട്ടം. അതിന്റെ ഷോള് സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല നീളവും വീതിയും ഒക്കെയുള്ള ഷോളാണ്. നമുക്ക് തലയിൽ കൂടി ഇടണമെങ്കിൽ അങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ഷോളാണ്. സൂപ്പർ ആയിട്ടില്ലേ? നമ്മൾ എങ്ങനെ പോയാലും നമുക്കൊരു നല്ല റേഞ്ച് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഫുൾ സെറ്റിൽ വരുമ്പോൾ പാനൽ കട്ടിങ്, നല്ല ജോർജറ്റ് മെറ്റീരിയൽ. അപ്പൊ ഇതിന്റെ പ്രൈസ് വളരെ അഫോർഡബിൾ റേഞ്ച് ആണ്. അപ്പൊ ഐറ്റം പൊട്ടിച്ച് വെച്ചല്ലോ, നമ്മൾ പ്രൈസ് ഒക്കെ ഇങ്ങനെ ഇടത്തുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം കാവനാട് ജംഗ്ഷനിലാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നെക്സ്റ്റ് എന്റെ കയ്യിരിക്കുന്ന രണ്ട് പാറ്റേൺ കണ്ടോ? നല്ല സൂപ്പർ വർക്കിലും സൂപ്പർ എന്താ പറയാ ക്വാളിറ്റിയിലും വന്നിരിക്കുന്ന അടിപൊളി ഐറ്റം ആണ്. ഫസ്റ്റ് തന്നെ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളറാണ്. നല്ല എന്താ പറയാ വർക്കും സൂപ്പറാണ്.
ഇടുമ്പോൾ തന്നെ നല്ല എന്താ പറയുക ഒതുങ്ങിയ മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് അധികം വണ്ണമൊന്നും അറിയിക്കത്ത പോലും ഇല്ല. ഒരു ചിമ്മിച്ചൂൺ മെറ്റീരിയൽ എന്നൊക്കെ പറയാൻ നല്ല സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ ഒരു സെവൻ ഹൺഡ്രഡ് ആ റേഞ്ചിലായിരിക്കും വരുന്നത്. അപ്പൊ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം കൂടി കാണിക്കുന്നില്ല, കാര്യം ഇനിയും ബണ്ടിലുകൾ തന്നെ പൊട്ടിക്കാൻ ഇഷ്ടംമാതിരി കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് സീസൺ അനുസരിച്ച് മാത്രമല്ല ടോപ്പ് വരുന്നത്, നമുക്ക് ഈ ഒരു ഓരോ ദിവസം ഇടവിട്ടിട്ട് ഇവിടെ ടോപ്പ് പൊട്ടിക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത് കൊല്ലം കാവനാട് ജംഗ്ഷനിലാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.